അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മത്തിന്റെ പത്ത്, അള്ളാഹുവിൻ്റെ കരുണയുടെ പത്ത് നമ്മോട് യാത്ര പറയുകയാണ്. ഈ പകൽ അവസാനിക്കുമ്പോൾ ഇന്ന് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം പരിശുദ്ധമായ കാരുണ്യത്തിൻ്റെ പത്ത്, റഹ്മത്തിന്റെ പത്ത് നമ്മോട് യാത്ര പറയുകയാണ്. ഈ പത്തിൽ റഹ്മത്ത് നാം നേടിയെടുത്തോ എന്ന ഒരു വിചിന്തനം, ഒരു ആത്മപരിശോധന, അത് അനിവാര്യമായ ഒരു ഘട്ടമാണിത്. അള്ളാഹു നമുക്ക് അവൻ്റെ റഹ്മത്ത് കരസ്ഥമാക്കിയവരിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നോമ്പ് പത്താമത്തെ പകലിലാണ് നാം ഉള്ളത്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഇബാദത്ത്, നമുക്ക് നാം പിടിക്കുന്ന നോമ്പ് ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കുള്ള നോമ്പിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കാൻ, എന്നാൽ അവരുടെ നോമ്പിൻ്റെ പ്രതിഫലം ഒട്ടും അള്ളാഹു കുറയ്ക്കാതെ തത്തുല്യമായ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കുന്നതിനാവശ്യമായ ഒരു ഇബാദത്ത്, അത് നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് പാല് കൊണ്ട് ആരെങ്കിലും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ അവന് നോമ്പുകാരൻ്റെ പ്രതിഫലം കൂടി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹാബാക്കളിൽ ചില ആളുകൾ എഴുന്നേറ്റ് പറഞ്ഞു, നബിയെ, പാല് ഞങ്ങൾക്ക് അന്യമാണ്, അത് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി നമുക്ക് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ പ്രതിഫലം കിട്ടുക? അവരോട് പറഞ്ഞു, എന്നാൽ ഈത്തപ്പഴം കൊണ്ടെങ്കിലും നിങ്ങൾ നോമ്പ് തുറപ്പിക്കുക. കാരയ്ക്ക സുലഭമായി ലഭിക്കുന്ന അറേബ്യയിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൽപ്പന കേട്ട് അതുപോലും ഞങ്ങൾക്കില്ല നബിയെ എന്ന് പറഞ്ഞ ഒരു വിഭാഗം സഹാബത്തുണ്ടായി. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം അത് നിങ്ങൾക്ക് കൊടുത്ത് നോമ്പ് തുറപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അങ്ങനെയെങ്കിലും ചെയ്യണം, എന്നാൽ നിങ്ങൾക്ക് അവരുടെ നോമ്പിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി അള്ളാഹു താല ഓഹരി ചെയ്ത് തരും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. പൊതുവായി പള്ളികളിൽ നോമ്പ് തുറക്കുന്ന ആളുകൾ നമ്മൾ കരുതി വച്ചിരിക്കുന്ന കാരക്കയിൽ നിന്ന് ഒരു കാരക്ക അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഒരു കവിൾ വെള്ളം അത് നമ്മൾ അടുത്തിരിക്കുന്ന ആളിന് കൂടി ഒന്ന് കൊടുത്താൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം ഒട്ടും കുറയാതെ ആ നോമ്പിൻ്റെ പ്രതിഫലം കൂടി അള്ളാഹു നമുക്ക് തരുന്ന മനോഹരമായ അള്ളാഹുവിൻ്റെ നീതി അത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയണം. അതുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. നമുക്കറിയാം, ഓരോ പ്രവാചകന്മാരെയും വിളിക്കുന്നതിന് ഓരോരുത്തർക്കും ഓരോ സ്ഥാനപ്പേര് അള്ളാഹു കൊടുക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖലീൽ എന്ന പേര് ഇബ്രാഹിം നബിക്ക് സ്വന്തമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം എന്നാണ് ഇബ്രാഹിം നബി വിളിക്കപ്പെടുന്നതും സ്മരിക്കപ്പെടുന്നതും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങയെ ഖലീലാക്കിയത്? അദ്ദേഹത്തിന്റെ മറുപടി മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ബൃഹത്തായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്ന ഈ സംഭവം നമ്മൾ വളരെ അടിവരയിട്ടുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് അള്ളാഹു എന്നെ ഖലീലാക്കിയത്. ഒന്ന്, റബ്ബിൻ്റെ സംതൃപ്തി, എൻ്റെ പടച്ചവൻ്റെ പൊരുത്തം, എൻ്റെ റബ്ബിൻ്റെ കൽപ്പന. മറ്റെന്തിനേക്കാളും ഞാൻ അതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒരാൾ അയാൾക്ക് സംതൃപ്തി ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ഞാൻ ചെയ്യുന്ന കാര്യം ഹക്കാണ്, എൻ്റെ റബ്ബിന് പൊരുത്തമുള്ളതാണ് എങ്കിൽ മുഖം നോക്കാതെ, പരിസരം നോക്കാതെ, സാഹചര്യം നോക്കാതെ ഞാൻ എൻ്റെ റബ്ബിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി അത് ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ പൊരുത്തവും തൃപ്തിയുമൊന്നും ഞാൻ ഒരിക്കലും ഒരു വിഷയമാക്കുന്നില്ല. എൻ്റെ റബ്ബിൻ്റെ പൊരുത്തമാണ്, എൻ്റെ പടച്ചവൻ്റെ സംതൃപ്തിയാണ് എനിക്ക് വേണ്ടത്. ആ ഒരു അവസ്ഥ എനിക്കുണ്ട്. രണ്ടാമത്തെ കാരണം, ഞാൻ എൻ്റെ വിഷയത്തിൽ ഒരിക്കൽ പോലും ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല, എനിക്കൊരിക്കലും വേവലാതി ഞാൻ കാണിച്ചിട്ടില്ല, എൻ്റെ വിഷയത്തിൽ ഒരു ഹമ്മ് മനപ്രയാസം എനിക്കുണ്ടായിട്ടില്ല. ഇബ്രാഹിം നബിയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ലോകത്ത് എന്ത് നേടിയെടുത്താലും നമ്മൾ മനസ്സിലാക്കണം, ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നവരല്ല, എല്ലാം ഉപേക്ഷിച്ചു പോകണം. അതുപോലെ എന്ത് നഷ്ടപ്പെട്ടാലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊന്നും നമ്മൾ കൊണ്ടുവന്നവരുമല്ല, ഇതൊക്കെ വന്നതിന് ശേഷം നമുക്ക് കയ്യിൽ കിട്ടിയതാണ്. നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മളത് കൊണ്ടുവന്നിട്ടില്ല എന്നും നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളിത് കൊണ്ടുപോകുന്നില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ നമുക്ക് ദുനിയാവുമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതിക താല്പര്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ഹൃദയബന്ധത്തെ ഒന്ന് കുറയ്ക്കാൻ കഴിയും. നമുക്ക് ടെൻഷൻ കുറയും, മനക്ലേശം കുറയും, മനപ്രയാസം കുറയും. അത് ഇബ്രാഹിം നബിയിൽ അന്തർലീനമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കാനുള്ളത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാചകമാണ്, നിങ്ങൾക്ക് റബ്ബ് വിധിച്ചത് നിങ്ങളുടെ മുന്നിൽ ഇല്ല, അത് രണ്ട് പർവ്വതങ്ങളുടെ ഇടയിലാണെങ്കിൽ പോലും അള്ളാഹു നിങ്ങൾക്കത് കൊണ്ടുതരും. ഇനി നിങ്ങൾക്ക് വിധിക്കാത്തത് നിങ്ങളുടെ രണ്ട് ചുണ്ടുകളുടെ ഇടയിലാണെങ്കിൽ പോലും നിങ്ങൾക്കത് ലഭിക്കില്ല, അത് നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് മഹാനായ സയ്യിദുന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി.
ഇവിടെ ഇബ്രാഹിം നബിയുടെ ഖലീൽ എന്ന നാമകരണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ടാമത്തെ കാര്യം മനപ്രയാസം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതൊരു കാരണം കൂടി മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പ്രഭാതമായാലും പ്രദോഷമായാലും ഞാൻ അതിഥികളോടൊപ്പമല്ലാതെ ഭക്ഷണം കഴിക്കാറില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലെ ചെമ്പ് പാത്രത്തിനടിയിലെ തീ കെട്ടുപോയിട്ടില്ല. എപ്പോഴും എൻ്റെ വീടിൻ്റെ മുൻവാതിൽ അടയ്ക്കപ്പെട്ടിട്ടില്ല, തുറന്നു തന്നെയാണ് കിടക്കുക. അതിഥികളില്ലാത്ത ഒരു ഭക്ഷണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്. പരിശുദ്ധ റമളാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അതിഥിയായി അവർക്ക് ഭക്ഷണം കൊടുക്കലോ, അതല്ലെങ്കിൽ അവരിയ്ക്കുന്ന പള്ളിയിലായിരുന്നാലും ഏതെങ്കിലും മജ്ലിസുകളാണെങ്കിലും അവിടെ നമ്മൾ നമ്മുടെ ഒരു നോമ്പ് തുറക്കുള്ള സഹായം എത്തിച്ചു കൊടുത്താൽ അതിന് വലിയ പ്രതിഫലമാണ് അള്ളാഹു തരുന്നത്. ആദരവായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നാളെ പരലോകത്ത് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി നിൽക്കുന്ന ഒരു സാക്ഷിയാണ് പരിശുദ്ധമായ ഖുർആൻ പോലെ വിശുദ്ധമായ റമളാൻ. ഈ റമളാൻ അതിൻ്റെ രാവുകളിൽ എന്നെ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിച്ചു എന്നും പകലുകളിൽ അവൻ ഭക്ഷണപാനീയം വികാര വിചാരങ്ങൾ ത്യജിച്ചുകൊണ്ട് എന്നെ പരിഗണിച്ചു എന്നും നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഈ റമളാൻ മുബാറക്ക് പറഞ്ഞാൽ ആ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നു എങ്കിൽ നമുക്ക് വിജയം ഉറപ്പാണ്. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കോടതിയിൽ റമളാൻ പ്രതികൂലമായി സാക്ഷി നിന്നാൽ നമ്മുടെ പരലോക ജീവിതം നഷ്ടത്തിലാണ്, കഷ്ടത്തിലാണ്. അള്ളാഹു പരിശുദ്ധമായ റമളാൻ്റെ ബറക്കത്തുകൊണ്ട് നാളെ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരവായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് അമലുകൾ, അഫ്ളലു ഷൈഇ, ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് അമലുകൾ, അത് ഒന്ന് അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസമാണ്. അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം അത് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ അമലായി മാറുന്നതിന് കാരണമാകുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ വിശ്വാസം രൂഢമൂലമായി കഴിഞ്ഞാൽ അവൻ്റെ അമലുകൾ ഉറപ്പാണ്, അവൻ്റെ അമലുകൾ സുനിശ്ചിതമാണ്, അവൻ്റെ അമലുകളിൽ യാതൊരു കുറവും വരികയില്ല. ഏതെല്ലാം ഹദീസുകൾ നാം കണ്ടിരിക്കുന്നു, നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുകയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈമാൻ സമ്പൂർണ്ണമാവുകയില്ല ഇന്ന കാര്യം ചെയ്യാതെ, ഇന്ന പ്രവൃത്തി ചെയ്യുന്നവൻ്റെ ഈമാൻ സമ്പൂർണ്ണമല്ല എന്നൊക്കെ നിരവധി അനവധി ഹദീസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈമാനിൻ്റെ ബലഹീനതയും ഈമാനിൻ്റെ കുറവുമാണ് ആ പ്രവർത്തനങ്ങളിൽ പൂർണ്ണത നമുക്ക് കൈവരിക്കാൻ കഴിയാതെ പോയത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസം, കറകളഞ്ഞ വിശ്വാസം, അടിയുറച്ച ഈമാൻ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനും സ്വാലിഹായ അമലുകളാകും. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായത് അവൻ്റെ വിശ്വാസമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അന്നഫ്ഉ ലിൽ മുസ്ലിമീൻ, മുഅ്മിനീങ്ങളായ വിശ്വാസികളായ അവൻ്റെ സഹപ്രവർത്തകരായ അവൻ്റെ ജീ അവൻ്റെ കുടുംബത്തിലെ മറ്റുള്ളവർ, അവൻ്റെ ഇടപാടുകളിലെ മറ്റ് സഹോദരങ്ങൾ, അവൻ്റെ ഓഫീസിലെ സഹോദരങ്ങൾ, അവൻ്റെ അയൽവാസികൾ, അവൻ്റെ ചുറ്റുവട്ടത്തുമുള്ളവർ, അവനോടൊപ്പം പള്ളിയിൽ വരുന്നവർ, അങ്ങനെ അവനുമായി ബന്ധപ്പെട്ട പടപ്പുകൾ, അവൻ്റെ സഹോദരങ്ങൾ, അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കലാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് കാര്യങ്ങളിൽ രണ്ടാമത്തത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക എന്ന് പറയുന്നത്, ജനങ്ങൾക്ക് ഗുണം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. നമുക്കറിയാം, ഒരു വിശ്വാസിയുടെ മരണം, ഒരു വിശ്വാസമില്ലാത്ത ഒരു അവിശ്വാസിയുടെ മരണം, ഇത് രണ്ടും അതിൻ്റെ അടയാളങ്ങൾ, അലാമത്തുകൾ, അതിൻ്റെ ചെറുതും വലുതുമായ അടയാളങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടറിയാൻ കഴിയും. ഒരു വിശ്വാസി മരണപ്പെടുമ്പോൾ അവൻ്റെ നെറ്റിത്തടം നന്നായിട്ട് വിയർക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണ് എന്ന് ഒരർത്ഥം മാത്രമല്ല, അതിനൊരു ദ്വയാർത്ഥം കൂടിയുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മരിക്കുന്ന സമയം വരെയും പരിശ്രമിയായിരിക്കുമെന്നാണ്. അവൻ്റെ നെറ്റിത്തടം മരണസമയത്ത് വിയർക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി, സ്വന്തം കുടുംബത്തിനു വേണ്ടി, സ്വന്തം സന്താനങ്ങൾക്കു വേണ്ടി, സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ടുള്ള അവൻ്റെ പരിശ്രമം, അവൻ്റെ ജീവിതത്തിൻ്റെ ത്യാഗം, ആ ത്യാഗവും പരിശ്രമവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണം വരെ ഉണ്ടാകണമെന്നാണ് ആ സംഭവത്തിലൂടെ, ആ കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മാത്രവുമല്ല, നമ്മൾ ഒരു സഹായം ചെയ്തു കൊടുത്താൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ചെയ്തു കൊടുത്താൽ, നമ്മൾ കാരണം നമ്മുടെ ഒരു വാക്കോ നമ്മുടെ ഒരു ഒപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാന്നിധ്യമോ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷം പകരുന്നതിന് കാരണമാണ് എങ്കിൽ, മദീനത്തുൻ നബവിയിൽ പത്തു വർഷം ഒരു ദിവസം പോലും മുടങ്ങാതെ കണ്ടിന്യൂ ആയി പത്തു വർഷക്കാലം മദീനത്തുൻ നബവിയിൽ ഒരു അമലിന് അൻപതിനായിരം ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ മദീനത്തുൻ നബവിയിൽ റൗളാ ശരീഫ് അടക്കം, റൗളാ ശരീഫ് അടങ്ങുന്ന ആ പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറ, ഇസ്ലാമിൻ്റെ കലാലയം ആ പരിശുദ്ധമായ മദീനത്തുൻ നബവിയിൽ പത്തു വർഷം ത്യാഗം ചെയ്ത് ഇഅ്തികാഫിരിക്കുന്നതിൻ്റെ പുണ്യം അള്ളാഹുവിൻ്റെ ഹബീബ് വാഗ്ദാനം ചെയ്യുന്നത് ഒരു സഹോദരനെ സഹായിക്കുന്നതിന്, അവൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിന്, നമ്മുടെ ഒരു വാക്കുകൊണ്ട് അവൻ എന്തെങ്കിലും സന്തോഷം അവൻ്റെ വീട്ടിലോ കുടുംബത്തിലോ അവന് വ്യക്തിപരമായോ ലഭിക്കുമെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലോകത്തെ ഏറ്റവും മോശമായത് എന്താണ്? അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, ഏറ്റവും മോശമായതും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനോട് ഒരു വസ്തുവിനെ പങ്കു ചേർക്കുക. അത് വ്യക്തികളാകാം, ശക്തികളാകാം, പണമാകാം, പദവിയാകാം, പ്രശസ്തിയാകാം. എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രശസ്തനായതുകൊണ്ടാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ലഭിച്ചത്, ഞാൻ കോടീശ്വരനായതുകൊണ്ടാണ് എൻ്റെ ഈ കാര്യങ്ങൾ നടന്നു പോകുന്നത്, എനിക്ക് ഇന്ന ആളുള്ളത് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഈ ഒരു ചിന്താഗതി ഹൃദയത്തിലുണ്ടായി കഴിഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് നമ്മുടെ ജീവിതത്തിൽ നാം പങ്കു ചേർക്കലാവുന്നു. ആ പങ്കു ചേർക്കൽ ലോകത്തെ ഏറ്റവും മാലിന്യമാണ്, മ്ലേച്ഛമാണ്, വൃത്തികേടാണ് എന്നുള്ള ഹബീബ് പഠിപ്പിക്കുകയാണ്. അതുപോലെ ഏറ്റവും മോശമായ മറ്റൊരു കാര്യമാണ് അള്ളർറു ബിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത്. അത് വീടിൻ്റെ മതിൽ കെട്ടി അടച്ചാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു സഹോദരൻ്റെ വീട്ടിലേക്ക് വരുന്ന വായുവും വെളിച്ചവും തടഞ്ഞുകൊണ്ട് പടുകൂറ്റൻ മതിലുകൾ നിർമ്മിക്കലാണെങ്കിലും അല്ലെങ്കിൽ വഴിയരികിൽ അവൻ പോകുമ്പോൾ എന്തെങ്കിലും ഉപേക്ഷിക്കലാണെങ്കിലും ഈ രീതിയിലൊക്കെ ഒരു ബുദ്ധിമുട്ട് നാം കാരണം ഒരു മുസ്ലിമിനുണ്ടായി കഴിഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും വൃത്തികെട്ട പ്രവൃത്തിയാണ് എന്നും അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ കൂടുതൽ ആളുകൾ പള്ളികളിൽ സജീവമാകുന്നതാണ്. കഴിവിൻ്റെ പരമാവധി ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക, ഒരു വാക്കുകൊണ്ട് പോലും ജനങ്ങൾക്ക് ഉപദ്രവമായി നമ്മൾ മാറാതിരിക്കുക, അള്ളാഹുവിൽ അടിയുറച്ചു വിശ്വസിക്കുക, ഒരു വസ്തുവിനെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കാതിരിക്കുക. നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.